മൂന്നാറിൽ വീണ്ടും കാട്ടുകൊമ്പൻ ഇറങ്ങി മൂന്നാർ ചെണ്ടുവരെ എസ്റ്റേറ്റ് ലോവർ ഡിവിഷനിലാണ് കാട്ടാന കാട്ടാനെത്തിയത് മുമ്പ് മറയൂർ മേഖലയിലൂടെയായിരുന്നു പടയപ്പ ചുറ്റിത്തിരിഞ്ഞിരുന്നത് ഇവിടെ നിന്നും കാട്ടുകൊമ്പൻ വീണ്ടും മൂന്നാർ വനമേഖലയിലേക്ക് എത്തുകയായിരുന്നു മഴക്കാലം ആരംഭിച്ചിട്ടും കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങുന്നില്ല മറയൂർ മേഖലയിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടുകൊമ്പൻ വീണ്ടും മൂന്നാർ മേഖലയിലേക്ക് എത്തിയിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് ആന ചെണ്ടുവരെ എസ്റ്റേറ്റ് ലോവർ ഡിവിഷനിൽ ഇറങ്ങിയത് ജനവാസ മേഖലയിലൂടെ ഏറെ നേരം ചുറ്റിത്തെറിഞ്ഞ ആന എസ്റ്റേറ്റ് റോഡിലിറങ്ങി തൊഴിലാളി ലയങ്ങളോട് ചേർന്ന് കൃഷിയിറക്കിയിരിക്കുന്ന പച്ചക്കറികൾ ഭക്ഷിച്ചു മാട്ടുപ്പെട്ടി കന്നിമല കല്ലാർ മേഖലകളിൽ സ്ഥിരം സാന്നിധ്യമായിരുന്ന പടയപ്പ മെയ് മാസം അവസാനത്തോടെയായിരുന്നു മറിയൂർ മേഖലയിലേക്ക് പിൻവാങ്ങിയത് നേരത്തെ പടയപ്പ തീറ്റ തേടി കല്ലാറിലെ പഞ്ചായത്ത് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ സ്ഥിരമായി എത്തിയിരുന്നു ഇവിടെ നിന്ന് ആന പച്ചക്കറി മാലിന്യത്തോടൊപ്പം പ്ലാസ്റ്റിക് തിന്നുന്നതായും വാർത്തകൾ പ്രചരിച്ചിരുന്നു മഴക്കാലമായിട്ടും ആന ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാത്തതിൽ ആളുകൾക്കിടയിൽ ആശങ്കയുണ്ട് ന്യൂസ് ഡെസ്ക് You talk.